ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണേ. നാട്ടിൽ നിന്ന് കുറച്ച് നല്ല മാങ്ങ കിട്ടി, പച്ച മാങ്ങ, അതായത് മൂത്ത മാങ്ങ കിട്ടി. നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാ. അന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കിട്ടിയപ്പോൾ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണിച്ചു തരണ്ടേ. അപ്പോൾ എളോർ മാങ്ങ, എളോർ മാങ്ങ നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല. അപ്പോൾ അപ്പം കിട്ടാറേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അടിപൊളി ഒരു Mojito ഉണ്ടാക്കാം. ഇപ്പം നല്ല ചൂടിൻ്റെ സമയത്ത് ഇത് ജ്യൂസ് അടിച്ചാലും നല്ല ടേസ്റ്റ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വെള്ളത്തിലടിച്ചാലും മതി, ഈ കാർബണേറ്റഡ് വാട്ടർ ഒഴിവാക്കി സോഡ ഒഴിവാക്കിയിട്ടേ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പലരും പല രീതിയിലും ഇപ്പോൾ ട്രൈ ചെയ്യലുണ്ടാവും, അതെനിക്കറിയാം. എന്നാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാ ചെയ്യാൻ നോക്കാം. അപ്പോൾ ദാ നമ്മളെ പച്ച മാങ്ങ Mojito ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എളോർ മാങ്ങ കിട്ടി നാട്ടിൽ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ അനിയത്തി വന്നപ്പോൾ കൊണ്ടുവന്നാണ്. ഇപ്പോൾ ആൾക്കാർക്കൊന്നും എന്താ എളോർ മാങ്ങ എന്ന് അറിയില്ല, അറിയോന്നറിയില്ല. ഞാനൊക്കെ ചെറുതായപ്പം തന്നെ നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങ. ഇപ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ആണ് വല്ലാത്ത. അപ്പം ആകെ കുറച്ചെണ്ണം കൊണ്ടുവന്നാണ്, നാട്ടുമാങ്ങയും കൊണ്ടുവന്നിരുന്നു കേട്ടോ അതേപോലെ തന്നെ. അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളി പച്ച മാങ്ങ വെച്ചിട്ട് Mojito ഉണ്ടാക്കണം. ഞാൻ പച്ചമാങ്ങയും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തതാണ്. ഇതാണ് നമ്മളെ പൾപ്പ്. ഇത് യൂസ് ചെയ്തിട്ടാണ് Mojito ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ നമ്മളിതിൽ പ്ലെയിൻ സോഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കൂടുതൽ മധുരം ചേർക്കണം. അപ്പം ഞാൻ സെവൻ അപ്പ് ഓൾറെഡി മധുരം ഉണ്ടല്ലോ, അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര മാത്രം ചേർത്തിട്ട് അടിച്ചാണ്. പഴുത്ത മാങ്ങ വെച്ചിട്ട് നമ്മൾ മുമ്പ് ചെയ്തിരുന്നു, പക്ഷെ അതിലേക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ഈ പച്ച പച്ച എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആവാൻ പാടില്ല, ഇങ്ങനെ ആവണം. ഓക്കെ, നല്ല ഇളയ മാങ്ങ ആവരുത്. ഓക്കെ, പിന്നെ കുറച്ചൊരു മൂത്ത മാങ്ങല്ലേ, അതിനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പഞ്ചസാര ഇട്ട് അടിക്കുമ്പോൾ കണ്ടോ ഈ ഒരു കളറിലേക്ക് വന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഞാൻ കുറച്ചിതാ മിൻറ്റ് ലീഫ് ഒരു അഞ്ചാറ് അഞ്ചെട്ട് പത്തോളം ഉണ്ട്. നമ്മളിതാ ഒരു ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിലേക്കാണുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ പകുതി മതിയാവും. അപ്പം ഞാനൊരു ഈ ജാറിലായതുകൊണ്ട് നമ്മളൊരു രണ്ട് ഗ്ലാസ് വലിയ ജ്യൂസ് ഗ്ലാസിൻ്റെ രണ്ട് എണ്ണട്ടുള്ള പോർഷൻ ഇതിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലുള്ള അളവാണ് പറയുന്നത്. അപ്പം നമുക്ക് ചതച്ചെടുക്കാം ഈ മിൻറ്റ് പൾപ്പ്. പൾപ്പ് നമ്മളെ മാങ്ങൻ്റെ പൾപ്പും എടുത്ത് വെച്ചിട്ടുണ്ട് പഞ്ചസാര ഇട്ട്. പിന്നെ അത് അതേപോലെ തന്നെ മാങ്ങ ഇതാ കുറച്ച് ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ച് ലെമൺ ജ്യൂസും ഒരു രണ്ട് ടേബിൾ സ്പൂൺ, നോർമലി ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മതി. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കട്ടെ. മിൻറ്റ് അതുപോലെ ചതയ്ക്കുന്നില്ലെങ്കിൽ ഈ പഴുപ്പ് അടിക്കുന്നില്ലേ, ആ ഒരു സമയത്ത് ഒരു അഞ്ചാറ് മിൻറ്റ് ലീഫ്, അതായത് പുതിനൻ്റെ ഇല ഇട്ടുകൊടുത്താൽ മതിയേ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കിയതാ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ പൾപ്പില്ലേ, പൾപ്പ് ഇതൊരു കാൽ കപ്പോളുണ്ട്. അപ്പോൾ നോർമലി ഒരു ഗ്ലാസ്സിലേക്കാണ് രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഇതൊരു കാൽ കപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചാൽ ഇതിലങ്ങ് ചേർന്ന് കിട്ടും. പിന്നെ പൾപ്പിൽ അരച്ചെടുക്കുമ്പോഴല്ലേ എന്താ പ്രശ്നം, അതിൻ്റെ കൂടെ അങ്ങ് അരഞ്ഞു പോകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചതച്ചെടുത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ചോപ്പറിലിട്ടിട്ട് ഒന്ന് എടുത്താലും മതിയേ. ഇനി നമുക്കിതിലേക്ക് ഇതാ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണ്ടേ. അതേപോലെ ഇതാ രണ്ട് സ്ലൈസ് ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലൈസ് ചെയ്ത ലെമണ്, പിന്നെ ചെറിയ കഷ്ണം മാങ്ങന്റെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച്. ഓക്കെ, ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എന്താ സെവനപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സോഡ ആണെങ്കിൽ സോഡ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ഒഴിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ അത്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ പച്ചമുളക് വേണമെങ്കിൽ ചെറിയ കഷ്ണം അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ചെറിയൊരു എരിവ് കൂടി ഉണ്ടാവും. അതാ ഒഴിച്ച് ഇങ്ങനെ തന്നെ മതി. ഇനി ഞാൻ ഇതിൽ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോവുകയാണേ. ഒരു കാൽ ടീസ്പൂണും ഇല്ല, ഒരു പിഞ്ച് നമ്മളെ ചാറ്റ് മസാല. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇല്ലേ നിങ്ങൾ ഒരു പീസ് പച്ചമുളക് ചേർത്തിയാലും മതിയേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് വെക്കണേ. ഞാനിതാ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മിൻറ്റ് ലീഫും വെച്ചെടുത്തു. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. സിമ്പിളാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. ഇൻഷാല്ലാ നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.